കേരള കാർഷിക സർവകലാശാലയുടെ 90 ഏക്കർ ഭൂമി വെറ്റിനറി സർവകലാശാലയ്ക്ക് കൈമാറാൻ നീക്കം. ഭൂമി കൈമാറ്റം ചെയ്താൽ 200ഓളം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ് ആശങ്ക.
Thrissur മണ്ണുത്തിയിലുള്ള കാർഷിക സർവകലാശാലയുടെ 90 ഏക്കർ ഭൂമിയാണ് വെറ്ററിനറി സർവകലാശാല കൈമാറാനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുന്നത്. 2011-ലാണ് കേരള കാർഷിക സർവകലാശാല മൂന്നായി വിഭജിച്ചത്. വെറ്ററിനറി, ഫിഷറീസ് എന്നിവയായിരുന്നു മറ്റു സർവകലാശാലകൾ. കാർഷിക സർവകലാശാലയുടെ ഭൂമി ഇതര സർവകലാശാലകൾക്കന്ന് പകുത്തു നൽകിയിരുന്നു. അന്ന് അതിലുൾപ്പെടാത്ത ഭൂമിയാണ് ഇപ്പോൾ കൈമാറ്റം ചെയ്യാൻ നീക്കം നടക്കുന്നത്. കാർഷിക സർവകലാശാലയ്ക്ക് വലിയ വരുമാനമുണ്ടാക്കുന്ന ഗവേഷണ കേന്ദ്രം ഉൾപ്പെടുന്ന ഭൂമിയാണ് കൈമാറുന്നത്. 4 കോടി 65 ലക്ഷം രൂപ വാർഷിക വരുമാനം ഇവിടെ നിന്നുമുണ്ട്. താൽക്കാലിക ജീവനക്കാർ ഉൾപ്പെടെ 200ഓളം പേർ ഇവിടെ പണിയെടുക്കുന്നു. ഭൂമി കൈമാറിയാൽ ഇവരുടെ തൊഴിൽ നഷ്ടമാകും.
മദർ പ്ലാന്റുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അതെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് വെറ്റിനറി സർവകലാശാലയ്ക്ക് വേണ്ടി തീറ്റപ്പുൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമത്തിലേക്കാണ് പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഇവിടെ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്ന 150ഓളം വരുന്ന തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
ഭൂമി കൈമാറ്റം കാർഷിക സർവകലാശാലയുടെ വരുമാനത്തെ സാരമായി ബാധിക്കും. മൃഗസംരക്ഷണ വകുപ്പും കൃഷി വകുപ്പും CPI കൈവശമാണെന്നിരിക്കെ രാഷ്ട്രീയ സമ്മർദ്ദത്തിനുള്ള ശ്രമത്തിലാണ് തൊഴിലാളികൾ. Reporter Jaison, reporter, Thrissur.
ഈ റിപ്പോർട്ട് നൽകിയ ജെയ്സൺ ചാമോളപ്പിൽ തന്നെയാണ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Jason, good morning. ഈ തൊഴിലാളികളെ സംബന്ധിച്ച് 200ഓളം പേർക്ക് ജോലി നഷ്ടപ്പെടുന്നൊരു ആശങ്കയുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്? നിലവിലെ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാനാണ് ഇപ്പോൾ ഒരു നീക്കം നടക്കുന്നത്?
കേരള കാർഷിക സർവകലാശാല അതുപോലെ തന്നെ വെറ്റിനറി സർവകലാശാല തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. കാർഷിക സർവകലാശാല കീഴിലായിരുന്നു മുഴുവൻ സംവിധാനങ്ങളും ഒരു കാലത്തുണ്ടായിരുന്നത്. 2011-ലാണ് ഈ കാർഷിക സർവകലാശാല വിഭജിച്ച് ഫിഷറീസും അതുപോലെ വെറ്റിനറി സർവകലാശാല എന്ന മറ്റു രണ്ട് സർവകലാശാല കൂടി കേരളത്തിൽ രൂപീകൃതമാകുന്നത്. അന്ന് തന്നെ ഭൂമി സംബന്ധിച്ച ഒരു ധാരണ ഉണ്ടാക്കിയിരുന്നു, അത് പകുത്തു നൽകിയിരുന്നു. പക്ഷേ ഏകദേശം 12 വർഷം പിന്നിടുമ്പോഴാണ് വീണ്ടും ഭൂമി എന്ന ആവശ്യവുമായി വെറ്റിനറി സർവകലാശാല രംഗത്ത് വരികയും അതിന് സർക്കാരിൻ്റെ ഒരു അനുമതി ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. ഇതിനെ എതിർ വാദപ്രതിവാദങ്ങൾ ഇരു സർവകലാശാലകളും ഉന്നയിക്കുന്നുണ്ട്. കാർഷിക സർവകലാശാല ഉന്നയിക്കുന്നത് 2011-ൽ തന്നെ ഇവർക്ക് ഭൂമി നൽകിയതാണ്, അതിനുശേഷം ഇനി നൽകാനാകില്ല എന്ന നിലപാടാണ്. പക്ഷേ വെറ്റിനറി സർവകലാശാല പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ ആദ്യമായി ഉണ്ടായത് വെറ്റിനറി കോളേജാണ്. വെറ്റിനറി കോളേജിന് ശേഷമാണ് കാർഷിക സർവകലാശാല ആ ഭൂമി കൂടി ഉൾപ്പെടുത്തിയാണ് കാർഷിക സർവകലാശാല രൂപീകൃതമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന നിലപാടിൽ തന്നെയാണ്. ഏതായാലും 200ഓളം തൊഴിലാളികൾ ഈ പ്രതിസന്ധിക്കിടയിൽപ്പെട്ട് വലിയ ധർമ്മസങ്കടത്തിലാകുന്നു. താൽക്കാലിക തൊഴിലാളി, ദിവസക്കൂലിക്കാരാണ് ഒട്ടുമിക്ക ആളുകൾ. ഏകദേശം 150-ലധികം ദിവസക്കൂലിക്കാരും മറ്റ് രീതിയിൽ ജോലി ചെയ്യുന്ന 200ഓളം പേരുടെ ജോലിയുടെ പ്രശ്നങ്ങൾ എന്നതാണ് പ്രധാനമായി ഉന്നയിക്കുന്ന കാർഷിക സർവകലാശാല ഉന്നയിക്കുന്ന ഒരു ആരോപണം, പ്രധാന പരാതി. മറ്റൊന്ന്, ഈ ഭൂമിക്കകത്ത് ഏകദേശം 100 ഏക്കറിനകത്ത് വലിയ രീതിയിലുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതെല്ലാം മുടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതടക്കമുള്ള നിരവധി ആരോപണങ്ങൾ ഇരു സർവകലാശാല ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതിനേറ്റവും രസകരമായ കാര്യം, കാർഷിക സർവകലാശാല നിയന്ത്രിക്കുന്ന കൃഷി വകുപ്പും വെറ്റിനറി സർവകലാശാല നിയന്ത്രിക്കുന്ന മൃഗസംരക്ഷണ വകുപ്പും CPIയുടെ കൈവശമാണ്. CPIയുടെ മന്ത്രിയായ കെ രാജൻ കാർഷിക സർവകലാശാലയിലെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയമായ ഒരു
ശരി.